ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊരു സന്തോഷം വന്നാലും ആദ്യം നിങ്ങളെയല്ലേ ഞാൻ അറിയിക്കേണ്ടത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഗാർഡനിൽ ആദ്യമായിട്ട് വിരിഞ്ഞ തനി നാടൻ റോസാണ് കേട്ടോ. നല്ല സുഗന്ധമാണ്, നല്ല ഭംഗിയാണ് ആ ഒരു കളർ കാണാനായിട്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ചെറിയൊരു പ്ലാന്റിലാണ് ഈ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. ഒരു വളവും ഞാൻ കൊടുത്തിട്ടില്ല, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും മണ്ണിൽ ഞാൻ ഈ ഒരു കട്ടിങ്സ് നട്ട് വെച്ചതാണ് കേട്ടോ. ചെറുതിലേ തന്നെ പൂ ഉണ്ടായിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു റോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്നോട് പലരും ചോദിക്കാറുണ്ട് എൻ്റെ റോസുകൾക്ക് ഞാൻ എന്താ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. ഞാൻ റോസുകൾക്ക് കൊടുക്കുന്ന പോട്ടിംഗ് എന്ന് പറയുന്നത് വെറും ഗാർഡൻ സോയിലും അതുപോലെ തന്നെ കരിയിലയും പൊടിച്ച് ചേർക്കാറാണ് കേട്ടോ. കട്ടിങ്സ് നടുവാണെന്നുണ്ടെങ്കിൽ ഇനി റീപോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇത് മാത്രമാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അല്ലാതെ യാതൊരു തരത്തിലുള്ള വളങ്ങളും ആഡ് ചെയ്യാറില്ല കേട്ടോ. നല്ലതുപോലെ റോസ് പിടിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ വളങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. വളമായാലും ഞാൻ കൊടുക്കുന്നത് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, ഇത് മൂന്നും കൂടി സമാസമം എടുത്തിട്ട് വെള്ളത്തിൽ പുളിപ്പിക്കാൻ വെക്കും കേട്ടോ മൂന്ന് ദിവസം. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് എക്സ്ട്രാ വെള്ളം കൂട്ടിയിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. അല്ലാതെ യാതൊരു തരത്തിലുള്ള വളങ്ങളും ഞാൻ എൻ്റെ റോസിന് കൊടുക്കാറില്ല കേട്ടോ. ഒത്തിരി വെറൈറ്റി റോസസ് നമ്മുടെ ഗാർഡനിലുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ പറയാൻ പറ്റത്തില്ല, അത്രമാത്രം വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ഗാർഡൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം തന്നെ തനി നാടൻ റോസാണ് എന്നുള്ളതാണ് കേട്ടോ. കട്ടിങ്സ് വെച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ ഈ ഒരു റോസ് എന്നോട് ചോദിക്കരുത്. അപ്പോൾ ഈ ഒരു റോസിൻ്റെ ഈ ഒരു തൈ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഇത് വലുതായതിനു ശേഷം ഇതിൻ്റെ കട്ടിങ്സോ അതല്ലെങ്കിൽ റൂട്ടഡ് പിടിപ്പിച്ചിട്ടോ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ആരും എന്നോട് ഈ ഒരു റോസ് ചോദിക്കരുത് കേട്ടോ. ഞാൻ വളരെ കഷ്ടപ്പെട്ട് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒത്തിരി വെറൈറ്റി റോസസ് നമ്മുടെ കളക്ഷനിലുണ്ട്. ശരിക്കും പറയുവാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം തന്നെ തനി നാടൻ റോസാണ് എന്നുള്ളതാണ് നമ്മുടെ ഗാർഡൻ്റെ പ്രത്യേകത കേട്ടോ. കട്ടിങ്സ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.